എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഞാൻ പറയാൻ പോകുന്ന പുതിയ ടോപ്പിക് എന്ന് പറയുന്നത്, നമുക്ക് എന്ത് ചെയ്യാനും പേടിയായ ഒരുപാട് പേരുണ്ട്. നമ്മൾ ഓരോരോ അങ്ങനെ തന്നെയായിരുന്നു. ചിലരതിനെ ഓവർകം ചെയ്യും, ചിലരിപ്പോഴും എന്ത് ചെയ്യാനും പേടിച്ചിരിക്കും. അപ്പം അങ്ങനെയുള്ളവരോടുള്ള ഒരു മോട്ടിവേഷനാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ചിലർക്ക് പുതിയൊരു ബിസിനസ് തുടങ്ങാൻ, പുതിയൊരു ടോപ്പിക് പഠിക്കാൻ, അല്ലെങ്കിൽ പുതിയൊരു കോഴ്സിന് ചേരാൻ, പുതിയ മറ്റുള്ളവരോട് സംസാരിക്കാൻ, എന്തിനും അവർക്ക് എന്ത് കാര്യം ചെയ്യുന്നതിനും ഒരു പേടിയായിരിക്കും. എങ്ങനെ ഈ പേടി ഓവർകം ചെയ്യാന്നാണ് ഞാൻ പറയുന്നത്. എല്ലാ തവണയും ഞാൻ മറ്റ് പല എക്സാമ്പിളാണ് പറയുന്നത്, ഇന്ന് ഞാൻ എൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. ഈ പേടി മാറ്റാൻ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് പേടിയാണ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ എന്താ അത് ചെയ്യാത്ത ചോദിച്ചപ്പോൾ എനിക്കത് ചെയ്യാൻ പേടിയാണെന്ന് പറയും. നിങ്ങൾ ആ പേടിയാണെങ്കിലും ആ പേടിയോടെ തന്നെ അത് ചെയ്യൂ. അപ്പം നമുക്ക് പേടിച്ചിട്ടാണെങ്കിലും നിങ്ങളത് ചെയ്യണം. ചെയ്താലല്ലേ നമുക്കത് സക്സസ് ആവുമല്ലോ എന്ന് പറയാൻ പറ്റുള്ളൂ. എന്തിനാണ് നമ്മൾ പേടിയാണെന്നും പറഞ്ഞത് ചെയ്യാതിരിക്കുന്നത്? പേടിച്ചിട്ടാണെങ്കിലും നിങ്ങളത് ചെയ്യൂ. സക്സസ് ആവോ ആകാതിരിക്കോ, പേടിയാണെങ്കിലും നിങ്ങൾ ആ കാര്യം എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യുക. പിന്നെയല്ലേ രണ്ടാമത്തെ കാര്യമാണ് അത് എന്തായി എന്നുള്ളത്. അപ്പൊ ചെയ്യുക, എന്താ ഡു, അത് ചെയ്യണം. നിങ്ങൾ ചെയ്ത് അതിനുശേഷം നമുക്കത് പേടിയാണോ അല്ലേ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഏറ്റവും ചെറിയൊരു എക്സാമ്പിൾ എൻ്റെ സ്വന്തം കാര്യം തന്നെ പറയാം. നിങ്ങൾക്കറിയാം എൻ്റെ ചാനലിൽ വലിയ വലിയ ഫെസിലിറ്റീസ് ഒന്നുമില്ല. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒഫീഷ്യൽ ടൈം അല്ലാത്ത കുറച്ച് സമയങ്ങളിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ മകനോടും ഫാമിലി മെമ്പേഴ്സ് ഹസ്ബൻഡിനോടൊക്കെ ഞാൻ പറയുമ്പോൾ അവരൊക്കെ എന്നെ കളിയാക്കും എപ്പോഴും, ഇപ്പം എന്തിനാണ് ഒരു യൂട്യൂബ് ചാനൽ, നമുക്ക് ആ ഫീൽഡോട്ടൊരു ബന്ധമില്ലാത്തതുകൊണ്ട് തന്നെ വീട്ടിലാരും അതിനെ സപ്പോർട്ട് ചെയ്തില്ല. പക്ഷെ എനിക്കൊരു ഭയങ്കരമായ ആഗ്രഹം ഉണ്ടായിരുന്നു, നമ്മൾ പറയുന്ന മോട്ടിവേഷൻ മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുക, അപ്പോൾ അത് മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, അത് എന്താ ഒരു, പക്ഷെ ഞാൻ എൻ്റെ അങ്ങനെ ഫേസ് കാണിക്കണമെന്നോ ഞാൻ അറിയപ്പെടണമെന്നോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സിലുള്ള കുറേ ഐഡിയാസുകൾ അത് മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഒരു സന്തോഷം. അപ്പൊ അതില് ഞാനിങ്ങനെ പറയും, ചാനൽ തുടങ്ങണമെന്ന് പറയുമ്പോൾ ആരും എന്നെ ഹെൽപ്പ് ചെയ്യാതിരുന്നപ്പോൾ ഞാൻ തന്നെ അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു. അപ്പൊ എനിക്ക് ഇത് കംപ്രസ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും മോനോട് ഞാൻ ചോദിച്ചു, എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യാമോ? അപ്പോൾ അവൻ പെട്ടെന്ന് എൻ്റെ ശല്യം ഒഴിവാക്കാനാണെങ്കിലും ഞാൻ പറഞ്ഞു, എനിക്കൊരു ആപ്പുണ്ട്, ഞാൻ അതിൽ റെക്കോർഡ് ചെയ്ത് കൊണ്ടുവരാം, എനിക്കങ്ങനെ വലിയ മൈക്കോ ഫെസിലിറ്റീസോ ഒന്നുമില്ല, ആകെ ഉള്ളത് ഞാനൊരു ട്യൂഷൻ എടുക്കുന്ന ആപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞു, അതിൽ ഞാൻ റെക്കോർഡ് ചെയ്ത് തരാം, നീ എനിക്കൊന്ന് എഡിറ്റ് ചെയ്ത് കംപ്രസ് ചെയ്ത് തരാമോ? അപ്പോൾ ആദ്യമൊക്കെ അവൻ വിചാരിച്ചു തമാശയായിട്ടാണെങ്കിലും അമ്മ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതി അവനത് എഡിറ്റ് ചെയ്ത് കംപ്രസ് ചെയ്ത് തന്നു. അപ്പോൾ അതിനുശേഷം അവനൊരിക്കലും ഞാനൊരു ചാനൽ തുടങ്ങുമെന്നോ അപ്ലോഡ് ചെയ്യുമെന്നോ ഒന്നും വിചാരിച്ചില്ല. ഹസ്ബൻഡും അതെ. ഇപ്പൊ കുറെ കഴിഞ്ഞപ്പോൾ ശരിക്കും ഞാനും, പക്ഷെ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഒരു ചാനൽ തുടങ്ങണമെന്ന്, അത് അപ്ലോഡ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പേടിച്ചിട്ടാണെങ്കിലും നമുക്കുണ്ടല്ലോ, അയ്യോ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടാൽ എന്താവും, എങ്ങനെയായിരിക്കും എന്നൊക്കെ ഭയങ്കര പേടികളുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഒരുപാട് ആലോചിക്കരുത്, അപ്പം തന്നെ ചെയ്തേക്കണം. ചെയ്ത് കഴിഞ്ഞിട്ട് അത് പിന്നെ വരുന്ന പോലെ വരട്ടെ. അങ്ങനെയായിരുന്നു എൻ്റെ ചാനലും. ഞാൻ തുടങ്ങണമെന്ന് വിചാരിച്ചു, ഉള്ള ഫെസിലിറ്റീസ് വെച്ച് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ ചിലപ്പോൾ മേ ബി ഇനി കുറേ കഴിയുമ്പോൾ ഞാനിത് എന്താണ് ഇതിൻ്റെ ബാക്കിയുള്ള സെറ്റിങ്സുകളൊക്കെ പഠിക്കും. അതൊക്കെ നമ്മൾ ഓരോ ഡേ ബൈ ഡേ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലെന്ത് ചെയ്യണം, അതിനകത്ത് ഇപ്പോൾ എനിക്കിങ്ങനെ പിക്ചറൊന്നും അതിൻ്റെ കൂടെ എന്താണ് ഒരേപോലെ വെക്കാൻ, ഇപ്പം നിങ്ങളൊരു ബ്ലാങ്കായ സ്ക്രീനായിരിക്കും കാണുന്നത്, അതിൽ പിക്ചർ ആഡ് ചെയ്യാനോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. അതൊക്കെ ഞാൻ പഠിക്കും. അപ്പോൾ ഇപ്പോൾ എനിക്കറിയാവുന്ന ഫെസിലിറ്റീസ് വെച്ച് ഞാനത് തുടങ്ങി. അപ്പം അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ മടിച്ചിരിക്കുന്നവരായിരിക്കും, പേടിച്ചിരിക്കുന്നവരായിരിക്കും. ധൈര്യമായിട്ട് തുടങ്ങുക, അതെന്താണേലും ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവരും പിന്നെ പലരുടെ ഒരു പ്രശ്നമാണ് പെർഫെക്ഷൻ. നമ്മൾ വലിയൊരു സംഭവമായിട്ടേ തുടങ്ങും, നല്ലൊരു മൈക്ക് മേടിക്കണം, മൈക്ക് മേടിച്ചിട്ടേ ഞാനൊരു ചാനൽ തുടങ്ങൂ, അല്ലെങ്കിൽ എനിക്ക് നല്ല ക്യാമറ കിട്ടട്ടെ, അല്ലെങ്കിൽ നല്ലൊരു ഫോൺ കിട്ടട്ടെ, എന്നിട്ടേ ഞാൻ തുടങ്ങൂ. എന്തിനാണ് നമ്മുടെ കയ്യിലുള്ള ഫെസിലിറ്റി വെച്ച്, ഉള്ള സിമ്പിൾ എക്യുപ്മെന്റ് വെച്ച്, നിങ്ങളുടെ മൊബൈലിലൊരു എന്താണ് നിങ്ങൾക്കുള്ള ഫെസിലിറ്റി, നിങ്ങളുടെ കയ്യിൽ എന്താണോ, നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു സംരംഭം തുടങ്ങണമെന്നുണ്ടെങ്കിൽ, ഞാൻ കുറേ പൈസ കൂട്ടി വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെയൊന്നുമല്ല. ഏറ്റവും ബേസിക്കായ കാര്യം നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചങ്ങ് സ്റ്റാർട്ട് ചെയ്യുക, ബാക്കിയൊക്കെ പുറകെ വരും. അങ്ങനെയാണ്. അപ്പൊ അതുപോലെ എന്നെ പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കരുത്. നമ്മൾ ഒരുപാട് ഓവർ തിങ്കിങ് ചെയ്താൽ പിന്നെ കാര്യം നമുക്ക് തുടങ്ങാനേ പറ്റൂല. പിന്നെ ഒരുപാട് പേരോട് നമ്മൾ അഭിപ്രായം ചോദിച്ചുകൊണ്ട് പോയാലും അത് നമുക്ക് തുടങ്ങാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കുന്നു, അപ്പം തന്നെ പ്രവർത്തിക്കുന്നു. ചിലപ്പോൾ ചിലരതിനെ എടുത്തുചാട്ടമെന്ന് പറയും, പക്ഷെ ചില എടുത്തുചാട്ടങ്ങൾ നമ്മളെ വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ ചിലരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ മടിച്ച് പേടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ആ മടി മാറ്റി നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം അത് ചെയ്തു തുടങ്ങിക്കോളൂ. Okay, thank you.